2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഹൈഡ്ലൈൻ കേരള ജനകീയ അഭിപ്രായ സർവേയിൽ കേരളത്തിൽ ഇടതുമുന്നണി വലിയ നേട്ടം ഉണ്ടാക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ തവണ കേവലം ഒരു സീറ്റിൽ മാത്രം വിജയിച്ച ഇടതുപക്ഷം ഇത്തവണ രണ്ടാം ഘട്ട സർവേയിലെത്തിയപ്പോൾ 9 സീറ്റിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണെന്ന് സർവേ അവകാശപ്പെടുന്നു. ഇവരുടെ സർവേ പ്രകാരം 6 സീറ്റിൽ CPM-ഉം 2 സീറ്റിൽ CPI-യും 1 സീറ്റിൽ കേരള കോൺഗ്രസുമാണ് വിജയിക്കുന്നത്. കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ വിശകലനം ചെയ്ത് ജനകീയ നിലപാടുകളെ വിലയിരുത്തിയാണ് ഹൈഡ്ലൈൻ ഈ കേരള അഭിപ്രായ സർവേ പൂർത്തീകരിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യഘട്ടത്തിൽ ഈ ടീം നടത്തിയ സർവേയിൽ ഒരു മുന്നണിക്കും വ്യക്തമായ മേൽക്കൈ പറയാൻ സാധിക്കാത്ത നിലയിലായിരുന്നു കാര്യങ്ങൾ. മാർച്ച് 20-നാണ് ഇവർ ആ സർവേ ഫലം പുറത്തുവിട്ടത്. കഴിഞ്ഞ തവണ UDFന് 19 സീറ്റ് ലഭിച്ചെങ്കിലും ഇത്തവണ അവർ പൂർണ്ണമായി പിന്നോട്ട് പോയിരിക്കുകയാണ്. നല്ലൊരു നേതാവില്ല എന്നതും കേരളത്തിന് വേണ്ടി നിലകൊണ്ടില്ല എന്നതുമാണ് അവരുടെ പോരായ്മയായി ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാന വികസന താൽപ്പര്യവും CAA കാര്യത്തിലെ നിലപാടും സെക്യുലർ നിലപാടുമാണ് ഇടതുപക്ഷത്തിന് കരുത്തായി മാറിയിരിക്കുന്നത്. കേരളത്തിൽ ഇത്തവണ പോളിംഗ് ശതമാനം കുറയാനാണ് സാധ്യത എന്നാണ് സർവേ നൽകുന്ന സൂചന. കേരളത്തിലെ റിസൾട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. രാഹുൽ ഗാന്ധിക്ക് വിജയം പറയുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷത്തിൽ വൻ ഇടിവിന് സാധ്യതയുണ്ടെന്നാണ് സർവേ പറയുന്നത്. BJPയുടെ സാന്നിധ്യത്തിലൂടെ മത്സരം ശക്തമായിരിക്കുന്നത് പത്തനംതിട്ട, തൃശൂർ, തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിലാണ്. ഇവിടെ മൂന്നിടത്തും നിലവിലെ വിജയികളായ കോൺഗ്രസിന് അവരുടെ വോട്ടിൽ ഇടിവ് വന്നിട്ടുണ്ട്. എന്നാൽ ആ ഇടിവ് നേരെ മറുപക്ഷത്തേക്ക് പോകും എന്ന് പറയാനുമാവില്ല. UDFന് നേരിയ വിജയസാധ്യത പറയുന്ന കൊല്ലത്ത് പ്രേമചന്ദ്രൻ നേരിടുന്ന പ്രതിസന്ധി ഇടതു സ്ഥാനാർത്ഥിയായ മുകേഷിന് യുവാക്കൾക്കും സ്ത്രീകൾക്കും ഇടയിൽ ഉണ്ടായിരിക്കുന്ന സ്വീകാര്യതയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഒട്ടും സാധിക്കാത്ത നിലയിലാണ് നിലവിലെ പ്രവർത്തനം. രാഷ്ട്രീയം പറയാൻ പാർട്ടി നേതാക്കളും മുകേഷിന് സ്വന്തം വോട്ടും എന്ന നിലയിലാണ് അവിടെ കാര്യങ്ങൾ. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും മത്സരിക്കുന്നുണ്ടെങ്കിലും താരപ്രഭ മുകേഷിന് ചുറ്റുമാണെന്ന് സർവേ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം മണ്ഡലത്തിലെ ചിത്രം ഇതുവരെ തെളിയാതെ നിൽക്കുന്നത്. ഇടതുമുന്നണി വിജയസാധ്യത കാണുന്ന മണ്ഡലങ്ങൾ കോട്ടയം, തൃശൂർ, ആലത്തൂർ, പാലക്കാട്, കണ്ണൂർ, മാവേലിക്കര, ആറ്റിങ്ങൽ, ചാലക്കുടി, വടകര എന്നിവയാണ്. UDFന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഇടുക്കി, എറണാകുളം, വയനാട്, മലപ്പുറം, പൊന്നാനി, കോഴിക്കോട് എന്നിവയാണ്. ഇനി ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കാസർഗോഡ് എന്നിവയാണ്. കേരളത്തിൽ ഒട്ടും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്നത് കൊല്ലം മണ്ഡലം തന്നെയാണ്. പ്രേമചന്ദ്രൻ്റെ സ്വാധീനം മറികടക്കാൻ മുകേഷിൻ്റെ താരപ്രഭ കൂടെ വരുന്നതാണ് കൊല്ലത്തെ മത്സരത്തിന് ആവേശം പകരുന്നത്.